നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരുന്നു. ഇത് നമ്മളുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ തിരിച്ചടി സർക്കാരിന് വരുത്തിയിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോഴുള്ള കുടിശ്ശിക ഗഡുക്കളായിട്ട് നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. അതായത് വരുന്ന ഓരോ മാസങ്ങളിലും നിശ്ചിത തുക വീതം നൽകി ഈ കുടിശ്ശിക സർക്കാർ പൂർത്തീകരിക്കും. ഈ മാസം മുതൽ ഇതിനുള്ള സംവിധാനങ്ങൾ ആരംഭിച്ചു, ക്രമീകരണങ്ങൾ ആരംഭിച്ചു എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. 6 മാസത്തെയാണ് കുടിശ്ശിക വന്നിട്ടുള്ളത്. അതായത് 9,600 രൂപ ഒരാൾക്ക് നൽകാനാണെങ്കിൽ സർക്കാർ നൽകേണ്ടതുണ്ട്. ഈ തുകയാണ് ഓരോ മാസങ്ങളിലും നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ച്, അത് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ ഗഡുക്കളൊക്കെ ഒരുമിച്ച് നൽകി തീർക്കുമെന്ന് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വയോജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചത് ഈ പെൻഷൻ കുടിശ്ശികയാണ് എന്ന വിലയിരുത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ് ഏറ്റവും പുതിയ തീരുമാനം വന്നിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ബയോമെട്രിക് മസ്റ്ററിങ് ഈ വർഷത്തെ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് മസ്റ്ററിങ്ങിന് വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ അറിയിപ്പ് നമ്മൾ നൽകുന്നത്. ഈ വർഷത്തെ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ അറിയിപ്പൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ വർഷം ചെയ്ത മസ്റ്ററിങ്ങിന് ആനുപാതികമായിട്ടാണ് ഇപ്പോൾ സർക്കാർ സഹായം നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാവർക്കും തന്നെ UHID കാർഡുകൾ നിർബന്ധമാക്കുകയാണ്. Unique health identification. ഈ ഹെൽത്ത് പോർട്ടലിലൂടെ നമുക്ക് ഈ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ വഴി ഇതിനുള്ള സംവിധാനമുണ്ട്. നമ്മളുടെ ആരോഗ്യ വിവരങ്ങൾ ഡിജിറ്റലായിട്ട് സൂക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കാർഡ് മുഖാന്തരമാണ് സർക്കാർ ആശുപത്രികളിൽ OP ticket, അതോടൊപ്പം തന്നെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ തുടങ്ങിയ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇനി മുതൽ ഡിജിറ്റലാവുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് UHID കാർഡുകൾ എല്ലാവരും എടുക്കണമെന്ന് നിർബന്ധിക്കുന്നത്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ അല്ലെങ്കിൽ ഒരു മൊബൈൽ നമ്പർ ഇതിനു വേണ്ടി ആവശ്യമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡ് സൗജന്യമായിട്ട് ഓൺലൈൻ വഴി നമ്മുടെ വീടുകളിൽ ഇരുന്നുകൊണ്ട് പുതുക്കുന്നത് ഈ അടുത്ത ദിവസം ജൂൺ മാസം 14-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. എന്നിരുന്നാലും നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ മറ്റ് കോമൺ സർവീസ് സെൻ്ററൊക്കെ വഴി ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന് സമയപരിധി ഇല്ല. ഒരുപാട് ആളുകൾ ഈ ജൂൺ മാസം 14-ാം തീയതിയോടെ ആധാർ അപ്ഡേഷൻ നിർത്തുകയാണ്. പിന്നീട് അക്ഷയ കേന്ദ്രങ്ങളൊക്കെ വഴി ചെയ്യാൻ സംവിധാനമുണ്ട് എങ്കിലും അത് വലിയൊരു ഭീമമായ തുക നമ്മളുടെ കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരുമെന്നൊക്കെ തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കുക, ആധാർ അപ്ഡേഷന് 50 രൂപ മാത്രമേ ചിലവാകുന്നുള്ളൂ. ഇനി ബയോമെട്രിക് പോലുള്ള ഉയർന്ന അപ്ഡേഷനാണ് വരുത്തേണ്ടതെങ്കിലാണ് 100 രൂപയോളമൊക്കെ ഫീസാകുന്നത്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന രീതിയിൽ തന്നെയാണ് ആധാർ അപ്ഡേഷൻ്റെ ഫീസൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. സൗജന്യ പുതുക്കലിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർ ഓൺലൈൻ വഴി ജൂൺ മാസം 14-ന് മുൻപ് ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. മൈ ആധാർ എന്ന് പറയുന്ന സംവിധാനമാണ് ഇതിനുവേണ്ടി പ്രയോജനപ്പെടുത്തേണ്ടത്. ഇനി അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ചാൽ മതി. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സൗജന്യ റീചാർജ് യോജന എന്ന പേരിൽ, അതായത് ഇപ്പോൾ BJP സർക്കാർ ഏറ്റവും വലിയൊരു ആനുകൂല്യമായിട്ട് മൊബൈൽ റീചാർജ് ചെയ്ത് നൽകുന്നു എന്ന രീതിയിൽ കുറച്ച് വാർത്തകൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം പ്രചരിക്കുന്നുണ്ട്.
ഇത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് തീർച്ചയായിട്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടാനുള്ള സാധ്യത വരെ ഉണ്ട് എന്നൊരു കാര്യം ഓർത്തുവയ്ക്കുക. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കുക. പണം നഷ്ടമായാൽ 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലൂടെ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.